റോഡ് പണിയുന്നു, പൊളിയുന്നു, വീണ്ടും പണിയുന്നു, പൊളിയുന്നു. മധ്യപ്രദേശിലെ ഗോളിയോറിലാണ് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നിർമ്മിച്ച റോഡ് 15 ദിവസത്തിനുള്ളിൽ 7 തവണയാണ് തകർന്നത്. 19 കോടി രൂപ മുടക്കിയാണ് റോഡിന്റെ നവീകരണം പൂർത്തിയായത്. സംഭവത്തിൽ നല്ല അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് രാഷ്ട്രീയ ആരോപണം ഉയരുന്നത്. സമഗ്ര അന്വേഷണം വേണമെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഉയരുന്നു.
മാധവ് നഗർ ചേതക്പുരി സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന മഹൽ റോഡാണ് കുറഞ്ഞ സമയം കൊണ്ട് തകർന്നതിന്റെ പേരിൽ പുതിയ ചരിത്രം കുറിച്ചത്. ചെലവ് 19 കോടി, വഹിക്കുന്നത് ഗോളിയോർ മുനിസിപ്പൽ കോർപ്പറേഷൻ. വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാൻ പുതിയ സാങ്കേതികവിദ്യ, റോഡിനടിയിലൂടെ പൈപ്പ് ലൈൻ, അന്താരാഷ്ട്ര നിലവാരത്തിലെ ടാറിംഗ്, ഇതൊക്കെയായിരുന്നു വീമ്പ് പറച്ചിൽ. നവീകരണത്തിന്റെ പേരിൽ വർഷങ്ങളോളം ബുദ്ധിമുട്ടിച്ചെങ്കിലും നല്ല റോഡ് കിട്ടുമെന്നോർത്ത് ജനങ്ങൾ കാത്തിരുന്നു. അങ്ങനെ രണ്ടാഴ്ച മുമ്പ് ആഘോഷപൂർവ്വം റോഡ് തുറന്നു. പക്ഷേ പ്രതീക്ഷിച്ചതല്ല പൊതുജനങ്ങൾക്ക് കിട്ടിയത്. ഓരോ ദിവസം ഇടവിട്ട് മഴ പെയ്യുമ്പോൾ റോഡിൽ പുതിയ കുഴികൾ. തുടർച്ചയായി റോഡിൽ കുഴികൾ രൂപപ്പെട്ടതോടെ ജില്ലാ കളക്ടർ ഇടപെട്ട് അന്വേഷണം പ്രഖ്യാപിച്ചു. 5 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ഉത്തരവ്. ടാറിങ്ങിന് ഉപയോഗിച്ച വസ്തുക്കൾ ലാബ് പരിശോധനയ്ക്കും അയച്ചിട്ടുണ്ട്. സംഭവം രാഷ്ട്രീയമായും പ്രതിപക്ഷം ഉപയോഗിക്കുന്നുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ പുതുതായി നിർമ്മിച്ച എല്ലാ റോഡുകളിലും അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ആരോപണം. 24 ഡൽഹി.